അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും റമളാൻ തീരത്തിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും ഓരോ നുറുങ്ങ് കാര്യങ്ങളുമായി ഇൻഷാ അള്ളാഹ് റമളാൻ തീരം ഈ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി റമളാൻ തീരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് മൂന്ന് സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നൽകുന്നത്. ഒന്നാമത്തത്, നോമ്പുകാരൻ സിറിഞ്ച് യൂസ് ചെയ്താൽ, എന്ന് വെച്ചാൽ സൂചി വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് മുറിയുമോ എന്നതാണ്. അതിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള ഉത്തരം മുറിയില്ല എന്നാണ്. ഒരാൾക്ക് അസുഖമായി ഡോക്ടർ എന്തെങ്കിലും ഇഞ്ചക്ഷൻ വെക്കണമെന്ന് പറഞ്ഞാൽ ആ ഇഞ്ചക്ഷൻ വെക്കുന്നത് കൊണ്ട് അവൻ്റെ നോമ്പ് മുറിഞ്ഞു പോവുകയില്ല. രണ്ടാമത് കുട്ടികൾ ചോദിക്കുന്ന, ആളുകൾ ചോദിക്കുന്ന ഒരു സംശയം, ഗ്ലൂക്കോസ് കയറ്റിക്കഴിഞ്ഞാൽ നോമ്പ് മുറിയുമോ എന്നാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഒരാൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്ത് ചെയ്തു, നോമ്പാണ്, ആകെ ക്ഷീണിച്ചു, അതുകൊണ്ട് ക്ഷീണം മാറ്റിക്കളയാം എന്ന രൂപത്തിൽ ഒരാൾ ആ ഒരു പർപ്പസ്, ആ ഒരു ലക്ഷ്യത്തിൽ പോയിട്ട് ഗ്ലൂക്കോസ് കയറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നോമ്പ് മുറിയും. ഇനി ഒരാൾ അസുഖമായി തളർന്നു വീണുപോയി, ഡോക്ടർമാരെന്ത് ചെയ്തു, അവന് ഗ്ലൂക്കോസ് കയറ്റാൻ വേണ്ടി ട്രിപ്പിടാൻ വേണ്ടിയിട്ട് എഴുതി കൊടുത്താൽ അവൻ്റെ അസുഖ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ ഗ്ലൂക്കോസ് കയറ്റുന്നത് കൊണ്ട് അവൻ്റെ നോമ്പ് മുറിയുകയില്ല. മൂന്നാമത്തെ സംശയം, കണ്ണിൽ മരുന്നുറ്റിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കണ്ണിന് അസുഖമുള്ള ആളുകൾ ഡോക്ടർ ഐ ഡ്രോപ്പ് എഴുതി, അപ്പോൾ ആ സംഗതി ഉച്ച സമയത്താണ്, അല്ലെങ്കിൽ ഒൻപത് മണിക്കാണ്, അല്ലെങ്കിൽ നാല് മണിക്കാണ് കണ്ണിൽ ആ മരുന്ന് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതെങ്കിൽ കണ്ണിൽ മരുന്നുറ്റിച്ചത് കൊണ്ട് അയാളുടെ നോമ്പ് ബാത്തിലാവുകയില്ല. എന്നാൽ മൂക്കിലാണ് മരുന്നുറ്റിക്കുന്നതെങ്കിൽ അവൻ്റെ നോമ്പ് ബാത്തിലാവുകയും ചെയ്യും. ഇതാണ് ഈ വിഷയത്തിലുള്ള ഫുഖഹാക്കളുടെ വീക്ഷണം. ഈ മൂന്ന് മസലകളും നിങ്ങൾ നിങ്ങളുടെ അറിയുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പ് അതൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ നല്ലപോലെ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെയും തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.